ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമാണ് സാരി. ഇന്ത്യയിൽ പതിവായി സാരി ഉടുക്കുന്നവരും പ്രത്യേക ചടങ്ങുകളിൽ മാത്രം സാരി ഉടുക്കുന്നവരുമുണ്ട്. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ പലതരം ട്രെൻഡി വസ്ത്രങ്ങൾ ഉണ്ടെങ്കിലും സാരിയെ ഇന്ത്യയിലെ സ്ത്രീകൾ മറന്നിട്ടില്ല. എന്നാൽ പതിവായി സാരി ഉടുക്കുന്നവരിൽ ക്യാൻസർ ബാധിക്കുന്നുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുംബൈയിലെ ആർ എൻ കൂപ്പർ പോലുള്ള ആശുപത്രികളിൽ നടത്തിയ ഗവേഷണങ്ങളിലാണ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയത്. സാരി ധരിക്കുന്നത് മെഡിക്കൽ ഭാഷയിൽ സ്ക്വാമസ് സെൽ കാർസിനോമയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. ഈ ക്യാൻസറിനെ saree cancer എന്നാണ് വിളിക്കുന്നത്. saree cancer ഇന്ത്യയിലെ സ്ത്രീകൾക്കിടയിൽ അതിവേഗം പടരുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാജ്യത്ത് saree cancer കേസുകൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യൻ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സാരിയാണ് ധരിക്കുന്നത്. സ്ഥിരമായ സ്ത്രീകൾ അരയിൽ ഒരിടത്ത് തന്നെയാണ് സാരി ഉടുക്കുന്നത്. തൽഫലമായി അവിടെ അടയാളങ്ങൾ രൂപപ്പെടുന്നു. സാരിക്കുള്ളിൽ കോട്ടൺ നൂലുകൾ കൊണ്ട് നെയ്ത പാവാടകളാണ് ഇവർ ധരിക്കുന്നത്. ഇവ മുറുകെ കെട്ടുന്നത് അരക്കെട്ടിൽ ചർമ്മത്തിന്റെ നിറം മാറ്റുകയും ചെയ്യുന്നു. ഒടുവിൽ അവ കറുത്ത പാടുകളായി മാറുകയും ക്യാൻസറിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നാണ് കണ്ടെത്തൽ. ചൂടുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്ന സ്ത്രീകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നു. ബീഹാർ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്ത്രീകൾക്കിടയിലാണ് ക്യാൻസർ രോഗം അതിവേഗം പടരുന്നത്. അടുത്തിടെ ഒരു അറുപത്തിയെട്ടുകാരിക്ക് ക്യാൻസർ വന്നതോടെയാണ് ഇക്കാര്യം പുറത്തറിയുന്നത്. കശ്മീരി കാൻഗ്രി വസ്ത്രങ്ങൾക്കൊപ്പം ഇറുകിയ ജീൻസ് ധരിക്കുന്നതും ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.